ഹലോ, അസ്സലാമു അലൈക്കും. നിന്റെ കൊച്ചലയുടെ കുളിയാണ് മക്കളെ. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞങ്ങളൊരു കൊച്ചു ഡേ ആണ് കേട്ടോ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ കുട്ടിയെ ഞാൻ അടിക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. അടിക്ക് ന്യൂഡിറ്റിയാണുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടീനെ രാവിലെ ഇപ്പോഴൊക്കെ കുട്ടി കരയാതെ കിടക്കും കേട്ടോ. ഓള് കരയണ ഒരു ടൈം എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തിലൊരു തുള്ളി വെള്ളമോ സോപ്പോ തേച്ചിൽ തുടങ്ങിയാൽ ഓള് കരച്ചിൽ തുടങ്ങും. ഓക്കെ, ലേഹനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതുമാതിരി ബേബി സോപ്പ് ആണ്, അതായത് എന്താണ് സെബാമഡിൻ്റെ അങ്ങനെ എന്തോ ബേബി സോപ്പാണ്. പിന്നെ ഒരു തുണി ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഒരു കപ്പും വെച്ചിട്ടുണ്ട്, അത് മേത്ത് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഒക്കെ പഴയ ഒരു ഇതിലാണ്. നമ്മൾ ഉമ്മറപ്പടിയിൽ ഇരുന്നിട്ടാണ് നമ്മൾ കുട്ടീനെ കുളിപ്പിക്കണത് കേട്ടോ. അങ്ങനെ കുട്ടീനെ കുളിപ്പിച്ച വെള്ളം ഇങ്ങനെ പോകുന്ന അങ്ങനെ പോകും.
മഹർ കൊടുത്തൊരു നാൾ മുതലവളിൻ മണവാട്ടി പെണ്ണായി, മരണം വരെ എൻ കൽവിൽ ചേർന്ന് അവളെൻ്റെ റൂഹായി. പ്രണയമനോഹര തീരം അവളിൽ കാതിൽ ഞാൻ കിസ ചൊല്ലി, ഹൃദയം തൊട്ടവളെന്നോടോതി ഞാനാണവളുടെ പാതി. സ്നേഹമേറെ തന്നൊരു മാതാ വില്ലാളനയും അവളേകി, ഹൃദയത്തിൻ നനനാന തനനാനനനാനനനാന.
ഹലോ, അപ്പം നമ്മൾ എന്താക്കി, ഞാൻ എൻ്റെ കുട്ടിക്ക് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊടുക്കട്ടെ. കുട്ടീനെ ഞാനൊരു ഗായികയാക്കും ഗൈസ്. പക്ഷെ എൻ്റെ പാട്ട് കേട്ട് കുട്ടി ഗായികയാവുമോ എന്നുള്ളതൊന്നും നമ്മൾ പറയണില്ല. നമ്മൾ കുട്ടീനെ നമ്മൾ പാടാനുള്ള ഇതൊക്കെ ഉണ്ട് വെച്ചാൽ നമ്മൾ കുട്ടീനെ നമ്മൾ പാട്ടൊക്കെ പഠിപ്പിക്കും കേട്ടോ. ഓക്കെ അല്ലേ? പാപ്പാക്ക് പറ്റാത്തതൊക്കെ മോള് നേടിയെടുക്കണം കേട്ടോ. പറ്റുമോ? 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 പറ്റണം. ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അലേഹൻ്റെ കുറച്ച് ഡേ ആവുകൊണ്ടാണ് ഞാനിതൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാ വീഡിയോസിലും നമ്മൾ അലേഹനെ ഡ്രസ്സ് മാറ്റുന്നതും ഇതൊക്കെ കാണിക്കലുണ്ട്.
ഇന്നലെ ഡേ അലേഹയാണ്.
പക്ഷേ ഞാനൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ കുട്ടി ഡ്രസ്സ് മാറ്റണമെന്ന് നമ്മൾ വീഡിയോസ് എടുത്തിട്ടില്ല. കുട്ടി ഇതാ എൻ്റെ ഷുട്ടട ഇവിടെ കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഷുട്ടടയ്ക്ക് നമ്മൾ ആദ്യം ചെയ്തു കൊടുക്കുക. കുളി കഴിഞ്ഞ പാടെ എന്താ ചെയ്തു കൊടുക്കുക സിനോ?
ഇതൊക്കെ തീർത്തുന്നില്ലേ?
അത് ഞാൻ തീർത്തല്ല. കുളി കഴിഞ്ഞ പാടെ എന്താ ചെയ്യുക?
കുളി കഴിഞ്ഞ പോലെ ഓക്ക് മരുന്ന് കൊടുക്കും.
മരുന്നല്ല കൊടുക്കുക, മൂക്കുന്ന് അത് എടുത്ത് കൊടുക്കില്ലേ.
ആ,
ഓക്കെ, അതായത് കുളി കഴിഞ്ഞ പാട് നമ്മൾ മൂക്കിലെ വെള്ളവും ജലദോഷമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അതുകൊണ്ട് നമ്മൾ റിമൂവ് ചെയ്യും. പിന്നെ അടുത്തത് വരുന്നത് നമ്മളെ മസ്റ്റാണ്.
പിന്നെ മസ്റ്റാണ്.
എന്താണ്? Vitamin D3. Okay, vitamin D3 നമ്മൾ കൊടുക്കും. അപ്പടെ സുട്ടട എമ്പടേ ആര് കാട്ടിക്കണ്, ആരാണ് കാട്ടിയത്? അപ്പോൾ അങ്ങനെ ഞങ്ങൾ മെല്ലെ ഞങ്ങൾ എന്താക്കും, ബേബി ലോഷനൊക്കെ സെബാമഡിൻ്റെ ബേബി ലോഷനൊക്കെ തേച്ച് കൊടുക്കും.
അത് ഞങ്ങൾ ഡ്രസ്സ് ഇടുന്നതിന് മുമ്പ് തേക്കാൻ കേട്ടോ.
ഡ്രസ്സ് ഇടുന്നതിന് മുമ്പ് തേക്കലുണ്ട്. നേരത്തെ കറണ്ട് പോയപ്പോൾ ഞാനത് എടുത്തിട്ടില്ല. പിന്നെ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഷുട്ടയ്ക്ക് പിന്നെ കൊടുക്കണത് ഇതാ ഈ സാധനം നമ്മൾ കൊടുക്കലുണ്ട്. ഇപ്പോൾ മൂക്കിൽ ഒറ്റിക്കാനുള്ളതാണ്. അപ്പോൾ അത് തേച്ച് കൊടുക്കലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുട്ടിക്ക് ചെറിയൊരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നിൻ്റെ അല്ല, നമ്മളെ പമ്പേഴ്സിൻ്റെ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. അതിന് നമ്മൾ എന്താക്കണത്, അതിന് ഇപ്പോൾ ഇത് തേക്കൽ റാഷസ്.
ഇൻഫെക്ഷൻ അല്ല, റാഷസ്.
ഓക്കെ, അതിനിപ്പോൾ ഈ ഒരു ക്രീം വെച്ചിട്ട് എൻ്റെ കുട്ടിക്ക് നല്ല മാറ്റം ഉണ്ട് കേട്ടോ. നമ്മളത് മാറ്റല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പ്രായത്തിൽ എല്ലാവർക്കും വരുന്നതാണ് അതില്ലേ. കാരണം കുട്ടിക്ക് നമ്മൾ കഫക്കെട്ട് ഉണ്ടായപ്പോൾ നമ്മൾ നല്ല മരുന്ന്, ഇംഗ്ലീഷ് മരുന്ന് കൊടുത്തപ്പോൾ എപ്പോഴും എപ്പോഴും കുട്ടി അപ്പിയിട്ടായിരുന്നു, അതുപോലെ മൂത്രം ഒഴിച്ചായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെ തങ്ങി നിന്നിട്ട് നമ്മളിടയ്ക്ക് മാറ്റി കൊടുക്കലുണ്ട്. പക്ഷേ ഒരു ദിവസം നമ്മൾ 5-8 എണ്ണമൊക്കെ പമ്പേഴ്സ് മാറ്റേണ്ട അവസ്ഥ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുട്ടിക്ക് എന്താക്കിയത്, ഒരു 4-5 ദിവസം തുടർച്ചയായിട്ട് നമ്മൾ മരുന്ന് കൊടുത്തിട്ട് ഇങ്ങനെ കുട്ടി ഇങ്ങനെ അപ്പിയിട്ട് കൊടുക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അതിന് ശേഷം ഇങ്ങനെ വന്ന് എന്താണ് അതെല്ലാം ഇപ്പോൾ ഉണങ്ങി വരുന്നുണ്ട്. നമ്മളിത് തേച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ റെഡിയായി വരുന്നുണ്ട്. കുട്ടിക്ക് തന്നെ ഒരു തൊയിലും കടലായിരുന്നു അല്ലേ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇനി എൻ്റെ അലേഹ അടുത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ എൻ്റെ അലേഹ
അടയ്ക്ക് അവിടെ പറയട്ടെ, ഇപ്പൊ പാമ്പേഴ്സ് ഇടല് കുളിച്ച് കഴിഞ്ഞിട്ട് അപ്പൊ കുറച്ച് തോനെ നേരം ഉറങ്ങും.
കുളിച്ച് കഴിഞ്ഞിട്ട് അതുവരെ നമ്മൾ
അപ്പൊ തുണി വെച്ചെടുത്താല് ശരിയാവൂല. അപ്പൊ ഇടും.
അപ്പോൾ ഇന്നലെ
പിന്നെ രാത്രി കിടക്കാൻ നേരത്തും പാമ്പേഴ്സ്
അപ്പോൾ ഇതിന് നമുക്ക് മുന്നോടിയായിട്ട് കുളി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ കുറച്ച് റാഷസാൻഡ് തേച്ചെടുത്താൽ പോരെ. ഇനി എന്നും ഇൻഷാ അള്ളാ ഇനി എന്നും നമ്മളത് തേച്ച് കൊടുക്കും.
ഇത് തേച്ച് കൊടുക്കല്. ഇതും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലത്.
ഓക്കെ, അപ്പോൾ എന്തിനായി കരയണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി വിശന്നിട്ടാണ്. അപ്പോൾ ഇനി കുട്ടിക്ക് നമ്മൾ പാല് കൊടുക്കും. പാല് കൊടുത്തിട്ട് ഞാൻ എന്താക്കും, ഞാൻ കുട്ടീനെ ഉറക്കും കേട്ടോ. ഞാൻ അതിനൊക്കെ നടന്ന് കുട്ടീനെ ഉറക്കിയിട്ട് ഞാൻ ഓളയത്ത് കൊടുത്ത് പിന്നെ ഓള് നേരെ തൊട്ടിയിൽ കൊണ്ടുപോയി ഉറങ്ങും.
ഓയ്,
പിന്നെ എൻ്റെ കുട്ടി നീക്കം 1 മണിക്ക്. അതിന് ശേഷം എൻ്റെ കുട്ടിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല അല്ലേ. അതിന് ശേഷം എൻ്റെ കുട്ടി ഇങ്ങനെ നീച്ചത് അതേമാതിരി എൻ്റെ ഒപ്പം പുറത്ത് വരുന്നിരിക്കും, അല്ലെങ്കിൽ ഉമ്മാൻ്റെ അടുത്തോ അതേമാതിരി ഇവിടെ അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കൈമാറി. പിന്നെ എൻ്റെ കുട്ടിക്ക് രാത്രി ഉറക്കമില്ല ഗൈസ്, രാത്രി ഉറക്കമില്ല.
ഇന്നലെ പോയി, ഇന്നലെ കരണ്ടാണ് പോയപ്പോ പിന്നെ
ഇന്നലെ ഉറങ്ങിയില്ലേ? കറണ്ടാണ്ട് പോയി മക്കളെ. ഇന്നലെ രാത്രി 1 മണിക്ക് ഞാനിവിടെ കോലായിൽ കടന്നു. എന്താ ചൂടെടുക്കല്ല, ഒരു പുഴുക്കൊക്കെ പാട്, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കറണ്ട് ഇന്നലെ കുറേ വൈകിട്ട് വന്ന്. എന്നാ പാല് കൊടുത്താ, ഇനി എൻ്റെ കുട്ടിക്ക് പാല് കൊടുത്തിട്ട് ഞങ്ങൾ കാണാം കേട്ടോ. ബൈ ബൈ പറ, ബൈ ബൈ പറ. എല്ലാവർക്കും പുതുതായിട്ട് കാണുന്ന എല്ലാവർക്കും അലേഹയുടെ ഹായ്. നമ്മുടെ മോള് തൊട്ടിലിൽ കിടന്നുറങ്ങുന്നുണ്ട്. നമ്മൾ ഉറക്കിയിട്ട് നമ്മളൊരു വെറൈറ്റി ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതായത് വേറെ ഒന്നുമല്ല, ഇതൊരു ഫുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഒരു സ്പെഷ്യലാണ്. അതായത് നമ്മുടെ വഴുതനങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൽ നല്ല മസാല എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. മസാല ചേർത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ടിട്ട് ഇത് നമ്മളെ ചട്ടിയിലിട്ടിട്ട് ഡ്രിപ്പയിലിട്ടിട്ടൊന്ന് വറുത്തെടുത്ത് നോക്കിയാൽ മക്കളെ ചോറ് ഏതിനെ പോണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അമ്മ ടേസ്റ്റാണ്.
മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്.
പിന്നെ സിനു ഇന്ന് ഇവിടെ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. എന്താണ് പഴമല്ല, പഴം.
ഞങ്ങളങ്ങനെ
ഞങ്ങളങ്ങനെയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പഴം കേട്ടോ, പഴം എന്ന് പറയും.
തുടങ്ങി.
പഴം പറയും.
പഴം, മഴ, പുഴ, പൊയ, പൊയ.
മഴ, പുഴ, പുഴ, പുഴ. ഓക്കെ. ഇവരെ നാട്ടിലെ പലതും നമ്മുടെ നാട്ടിലെ തെറിയാണ് ഗൈസ്. അത് ഞാൻ ഇവിടെ പറയുന്നില്ല അല്ലേ?
കുണ്ടൻ, കുണ്ടൻ,
ഏ, അതൊന്നും ഇവിടെ പറയാൻ പറ്റൂല, അതൊരു യൂട്യൂബ് ചാനലാണ്. ചെറിയ കുണ്ട ഇവിടെ എത്തിക്കണ, വലിയ കുണ്ടം വരുന്നുള്ളൂ എന്ന് പറഞ്ഞല്ലേ?
കുണ്ടന്മാരെന്ന് പറയും.
ഏ,
കുണ്ടന്മാരെന്ന് പറയും ചെക്കന്മാര്.
കുണ്ടന്മാരെന്ന് പറഞ്ഞാ എന്താ?
ചെക്കന്മാര് യങ് ചെക്കങ്ങളെ പോലെ, നിങ്ങളെ പോലെ.
ഏ, ആ പിന്നെ നമ്മളെ നാട്ടിലെ അങ്ങനെയൊന്നും വിളിക്കൂല. നമ്മളെ നാട്ടിലെ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അതൊരു മോശം വേർഡാ, മനസ്സിലായോ? ഇവിടെ വന്നിട്ട് എൻ്റെ കുണ്ടങ്കാക്ക വന്നു എന്ന് വെച്ച് പറയാൻ നിൽക്കരുത് കേട്ടോ. ഇത് എൻ്റെ നാട്ടിലെന്താ വിളിച്ചത്, അതാകുമ്പോൾ നിങ്ങൾക്ക് അത് അറിയുന്ന കേസല്ലേ.
ഇതൊക്കെ
ഓക്കെ, അങ്ങനെ നമ്മൾ പഴമൊക്കെ കട്ട് ചെയ്ത് വെച്ചിക്കണേ. ഈ കോഴിക്കോട് ഭാഗത്താണോ മലപ്പുറം ഭാഗത്താണോ അങ്ങനെ പറയാ?
നിങ്ങൾ നിന്നുവോ? കോഴിക്കോടോ? ഞാൻ മലപ്പുറം.
പക്ഷെ നിങ്ങള്
മലപ്പുറം ഭാഷ അല്ലല്ലോ ഞങ്ങൾക്ക്. ഞങ്ങൾ കോഴിക്കോടിന്റെ ബോർഡർ ആയതുകൊണ്ട്
കോഴിക്കോടിൻ്റെ ബോർഡർ ആയതുകൊണ്ട്
മലപ്പുറം ഇങ്ങോട്ടൊക്കെ വേറൊരു ഭാഷ, എത്താനെണ്ണികളെ അങ്ങനത്തെ ഭാഷ.
ഉണ്ടാക്കാൻ പോണ ഈ ചെറിയ പെട്ടെന്ന് ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ ഈ പഴം എവിടുന്നാന്ന് വെച്ചാൽ ഇന്നലെ ഉമ്മാനെ കാണാൻ കുറച്ച് ആൾക്കാർ വന്നിരുന്നു. ഒരു പഴവും പഞ്ചസാരയൊക്കെ കൊണ്ടു നിർത്തിയിരുന്നു. എന്നിട്ട് ഉമ്മാനെ കുറച്ച് നേരം കണ്ടൊക്കെ അവർ പോയി. ഓക്കെ, അപ്പം എന്തായിരുന്നു എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
പക്ഷെ രസം എന്താ അറിയോ, ഇവിടെ പാത്രമില്ല ഉണ്ടാക്കാൻ.
ആ, എന്ത് പാത്രം വേണ്ട? എന്ത് ഉണ്ടാക്കണത്?
നോൺ സ്റ്റിക്കിന്റെ പഴം തേങ്ങയും നട്സൊക്കെ ഇട്ട് വാട്ടുക.
പുഡിങ്ങോ? ഏ, അതിനെന്താ ഇല്ലാത്ത?
നോൺ സ്റ്റിക്കിന്റെ പാത്രം
നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അല്ലെങ്കിൽ ഉള്ള പാത്രത്തിൽ ഉണ്ടാക്ക്, ടേസ്റ്റ് മാറുന്നില്ലല്ലോ.
അത് ഒട്ടി പിടിക്കും.
അപ്പോൾ ഗൈസ്, പഴം ഇവിടെ ഉണ്ട്, പിന്നെ തേങ്ങ ഇവിടെ ഉണ്ട്, പിന്നെ കുറച്ച് നട്ട്സ് ഉണ്ട്. ഈ നട്ട്സിൽ അത്തിപ്പഴം എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഞാനതൊരു പാക്കറ്റ് വാങ്ങുന്നതാണ്.
ഇത് അടി പിടിക്കൂലേ?
ഏ,
അടി പിടിക്കും.
ഈ ആ കുക്കറിൽ ഉണ്ടാക്കിക്കൂടെ? അപ്പോൾ പുഴുങ്ങല്ലേ ഈ ചെയ്യണത്?
ഞങ്ങൾ മീൻ പൊരിച്ച
മീൻ പൊരിക്കാത്ത ടൈപ്പാണ്ടോ നോക്കിക്ക്. ഇതിലുണ്ടാക്കിക്കോ. ഈ
ഇന്നെ ആരും പറയരുത്, ഇവിടെ പാത്രം ഇല്ലാത്തത് കൊണ്ടും.
ഉള്ള പാത്രത്തിലൊക്കെ ഉണ്ടാക്കി, പാത്രം ഇല്ലാതെ
പിന്നെ ഞങ്ങൾ വാങ്ങാത്ത എന്താ വെച്ചാൽ ഏതായാലും പുതിയ പെരേക്ക് വാങ്ങണം, അപ്പൊ ഇതൊക്കെ അവിടെ യൂസ് ചെയ്യും.
ഒക്കെ പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഈ സാധനമൊന്നും ഉണ്ടാക്കലില്ല. ഉമ്മ ഉണ്ടാക്കലാകെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഉമ്മ എന്നോട് ഇത് എന്താ ഉണ്ടാക്കണ പഴം പൊരിച്ച്
നമ്മളെന്താ ഉണ്ടാക്കല് വെച്ചാൽ ഏറി കഴിഞ്ഞാൽ വേറെ ഒന്നില്ലെങ്കിൽ പഴംപൊരി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഉള്ളിവട പൂവട അങ്ങനത്തെ ഉണ്ടാക്കുള്ളൂ. അല്ലാതെ ഇവിടെ ട്രൈ പാനിലും ഇതിലൊന്നും നമ്മൾ ഇതുവരെ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. കേട്ടോ, നിങ്ങൾ വലിയ ആൾക്കാരല്ലേ, നമ്മൾ കായില്ലാത്തവരും
ഫ്രൈ പാനിൽ ഉണ്ടാക്കണവരൊക്കെ വലിയവരാ.
നമ്മളൊന്നും ഇല്ലാത്ത ആൾക്കാരല്ലേ, നിങ്ങൾ വലിയ ആൾക്കാരല്ലേ നിങ്ങൾ.
നിങ്ങൾ കേക്കണ നമ്മളൊന്നും ഇല്ലാത്ത ആൾക്കാരല്ലേ.
ഓക്കെ, നിങ്ങളെ മാതിരിയൊക്കെ ആയാൽ മതി അല്ലേ?
അള്ളാ പഠിച്ചോനെ.
നേരെ എടുത്തട്ടെ, ഓക്കെ, നേരെ എടുത്തട്ടെ എന്ന്.
എന്ത്? അല്ല, നിങ്ങക്ക് വേണോ ഇത്?
എന്ത്?
ഇത് തിന്നുവോ?
അത് തിന്ന തടി കൂടും.
തടി വിടും. ഞാൻ അതുകൊണ്ട് കുറച്ച് പഴം എടുത്തിട്ടുള്ളൂ.
അത് ആ, അനക്കുള്ളത് ഉമ്മക്കുള്ളത് മാത്രം മതി, എനിക്ക് വേണ്ട. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ മലപ്പുറത്തെ ഭാഷനെ കുറ്റം പറഞ്ഞൊന്നും ആരും പറഞ്ഞു വരരുത്. കാരണം നമ്മളെ നാട്ടിൽ അത് പലതും പല തെറിയായിട്ടും വരുന്നുണ്ട്. തെറി മാത്രമല്ല, ചില നാട്ടിലങ്ങനെ ചില ഭാഷകൾ അങ്ങനെയാണ് വരിക. ഞാനാകെ നെട്ടിപ്പോയി, ഇവരെന്താ ഇവരിങ്ങനെ.
ഉണ്ടന്മാര് പറയണ ഞങ്ങള് കോഴിക്കോട്ടില്, മലപ്പുറത്ത് പറയാൻ എനിക്കറിയില്ല കേട്ടോ.
തുണ്ടന്മാരെന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്?
എന്റെ അമ്മ
ചെറുപ്പക്കാരെന്നോ? ചെറുപ്പക്കാരെന്നോ?
ചെക്കന്മാര് നിങ്ങളെ പോലെ അല്ലേ?
ആ, നമ്മളെ പോലെ അല്ല, നിങ്ങളെ നാട്ടിലുള്ളവർ മാത്രം. ഇത് നമ്മളെ പോലെ ഉള്ളവര്.
ഞങ്ങളെ നാട്ടിൽ ഇതുപോലെ പറയാൻ നിൽക്കണ്ട കേട്ടോ, ഇളകിയാട് വരും.
നിങ്ങളങ്ങനെ തന്നെയല്ലേ വിളിക്കാറ്? ഞങ്ങളിവിടെ ആരെങ്കിലും ഇയാൾ വിളിക്കണ കേട്ടിക്കണോ ഈ?
ഓരോ വ്യത്യാസം.
ആ, അതേമാതിരി കൊല്ലത്ത് അങ്ങനെ എന്തോ ഒരു ഭാഷ ഉണ്ട്. ഒരുപാട് നാട്ടിൽ ഓരോ ഭാഷ പലതുമാണ്. നമ്മളാരെയും ഒരിക്കലും ആക്ഷേപിക്കുന്നില്ല കേട്ടോ. ഒരു സംഭവം എന്താ വെച്ചാൽ നമ്മൾ കേൾക്കാത്തൊരു സംഭവം കേൾക്കുമ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് ഓരോ നാടിൻ്റെ ഇതാണ്. ഓക്കെ, അങ്ങനെ എൻ്റെ അലക്കുട്ടിയുടെ വിശേഷമാണെന്ന് പറഞ്ഞിട്ട് അലക്കുട്ടിക്ക് ആ
ഇവിടെ എന്താ അറിയോ, ഇവിടുത്തെ ഭാഷക്ക് എന്താ അറിയോ, എന്ത് പറയാ, അതങ്ങനെ കണ്ടില്ലത്രേ, പോയില്ലത്രേ.
ആ നമ്മളെ ഭാഷനെ കുറ്റം പറയണ്ട. നിങ്ങളെ ഞാൻ പറഞ്ഞ കണ്ടീനി വന്നീനി ചോദിച്ചീനി കൊടുത്തീനി. ആ,
എന്താ ഇത് മീൻ പൊരിക്കാനുണ്ട് കേട്ടോ ഇവിടെ, അതുകൊണ്ടാ വെച്ചത്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഗൈസ് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മളിന്ന് സത്യം പറഞ്ഞാൽ അലേഹൻ്റെ ഒരു വിശേഷമായിട്ട് വന്നാണ്. എൻ്റെ കുട്ടിക്ക് വലിയ വിശേഷങ്ങളൊന്നുമില്ല. നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴുള്ള വിശേഷങ്ങൾ എന്നല്ലാതെ കുട്ടി ദിവസേന റൊട്ടേറ്റ് ചെയ്യുന്ന സംഭവങ്ങൾ തന്നെ റൊട്ടേറ്റ് ചെയ്യുന്നു. അതായത് രാവിലെ ഒരു 8:30 ആകുമ്പോഴേക്കും ഓള് നീക്കും. എന്നിട്ട് കുറച്ച് നേരം ഉമ്മൻ്റെ അടുത്ത് പോയിട്ടിരിക്കും. എന്നിട്ട് ഒരു 10 മണി വരെ ഉമ്മ കളിപ്പിച്ചതിന് ശേഷം ഉമ്മ പോയിട്ട് കുളിപ്പിക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെന്താക്കും, സീനു ഇവിടെ മുറ്റടിച്ചോരി കാര്യങ്ങളൊക്കെ ചെയ്ത് ബാക്കിയുള്ള പണികളൊക്കെ ഒരുക്കും.
പിന്നെ ഉമ്മ കുട്ടീനെ കുളിപ്പിച്ച് തരും, പിന്നെ ഓള് ഉറങ്ങും.
അപ്പോഴേക്കും ഉമ്മ കുട്ടീനെ കുളിപ്പിച്ച് കഴിയുമ്പോൾ കുട്ടിക്ക് ബാക്കി ഓൾ ഉറങ്ങും.
പിന്നെ വീഡിയോ എടുത്ത് എൻ്റെ കാക്ക പോവും. അത് കഴിയുമ്പോൾ കുട്ടി ഉണങ്ങും.
ആ
അപ്പൊ എനിക്ക് നിന്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഉമ്മൻ്റെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. ഉമ്മ നോക്കൂ, ഞാൻ എൻ്റെ പണികളൊക്കെ കഴിക്കും.
ആ
പിന്നെ ഞാനും ഓളും കുറച്ച് നേരം പിന്നെ റൂമിൽ. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കാരം ഒത്ത് കാര്യം ഇശാ കഴിഞ്ഞിട്ട് ഉമ്മ വരിക.
ആ ഞാനോ?
ഞങ്ങളതായില്ല, ഉമ്മ വരും.
ആ
പിന്നെ ഉമ്മ നോക്കും. അപ്പോത്തിന് പിന്നെ എനിക്കൊന്ന് കടക്കാനാകുമ്പോൾ മേലെ കാണും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടി കൊട്ടി വിരിച്ച് ചോറുന്ന് കഴിഞ്ഞിട്ട് കുട്ടീനെ അടുക്കും.
ആ ആ
പിന്നെ ഉമ്മ ചോറുന്നു, പിന്നെ ഞങ്ങൾ കിടക്കും. പിന്നെ ഇവിടുത്തെ മൂത്ത കാരണവർ വരും.
ആ
അങ്ങനെയൊക്കെയാണ് ഞങ്ങളൊരു ദിവസം.
ദിവസം. പിന്നെ എൻ്റെ കുട്ടി ഞാൻ വന്ന് അതുവരെ ഉറങ്ങണ കുട്ടി ഞാൻ വന്ന് കഴിഞ്ഞാൽ നീക്കട്ടോ. പിന്നെ ഓളോ
ഓണരും. അതാണ് എനിക്ക് ദേഷ്യം വരില്ലേ, കാരണം ഇത് ലൈറ്റും മൂളിപ്പാട്ടും മറ്റേ പാട്ടൊക്കെ പാടിയിട്ട് വരും. അത് നമ്മൾ കരുതിട്ട് ഉറക്കാവും.
അതൊന്നല്ല, ഞാൻ വന്നിട്ട് ഇവിടെ ഉറങ്ങിക്കഴിഞ്ഞാലും ഞാൻ അവിടെ മുണ്ടാതെ വന്നാലും ഞാൻ എൻ്റെ ഒരു മണം കേട്ട് കഴിഞ്ഞാൽ കുട്ടി നീക്കലുണ്ട്.
ആ
അത് അതിൻ്റെ വാപ്പാരോടുള്ള സ്നേഹം കൊണ്ടാണ്. എന്നിട്ട് അത് നീച്ചിട്ട് കുറേ നേരം എൻ്റെ നെന്നത്തിരിക്കും.
ഇവിടെ വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ ഏതാന്ന് മണത്ത് നോക്കണോ? നെന്നത്തിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ ഉറങ്ങും. അങ്ങനെയാണ് ഓളുടെ ഒരു ദിവസം വരുന്നത്.
എനിക്ക് വെളിച്ചെണ്ണയിൽ വാട്ടുന്നതാണ് ഭയങ്കര ഇഷ്ടം. അത് വേറൊരു ചോയ.
പിന്നെ നമ്മളെ ഡാൽഡ നെയ്യില്ലേ, അതിൽ വാട്ടും. പിന്നെ പ്രസവിച്ചെടുക്കുമ്പോൾ നമ്മളെ മിൽമ നെയ്യില്ലേ, എല്ലാം എനിക്ക് ഏതായാലും പഴമുണ്ടല്ലോ ഇവിടെ, ഇവിടുത്തെ കളിയുണ്ടല്ലോ.
ഇതിപ്പോ എന്തിനാ ഉണ്ടാക്കണ? എനിക്ക് തടി വെക്കാനാ? ആ, വെറുതെ കളയുന്ന കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ എടുത്ത് തിന്നോണ്ട് കേട്ടോ.
പഴംപൊരിനോട് എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പം എനിക്ക് ഡാൽഡയിലും ഉണ്ടാക്കാം, നമ്മളെ മിൽമ നെയ്യിലും ഉണ്ടാക്കാം.
ആ
ഇനി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാത്തോലൊന്നും ഉണ്ടാക്കി നോക്കണ്ടി. ഒരു ദിവസം എൻ്റെ
ഓക്കെ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ നമ്മളെ പാനിലോട്ട് ഒഴിക്കുക.
മേമ ഇങ്ങനെ തീ വാട്ടിയാണെങ്കിൽ ഒരു രുചി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണയിൽ വാട്ടിയത്.
അങ്ങനെ നമ്മളെന്താക്കി,
പഴം.
വെളിച്ചെണ്ണ ചട്ടിയിൽ ഒഴിച്ചിട്ട് കുറച്ച് പഴം ഇടുക.
ആ ഇവിടെ എന്തോ ഉറുമ്പുണ്ടോ?
അതിനുശേഷം ചട്ടുകം കൊണ്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മളെ വീട്ടിലുള്ള സാധനം കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഇതിനാണ് നമ്മൾ
ശരിക്കും ഫ്രൈ പാനും കാര്യങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ എല്ലാ പർപ്പസും
ഫ്രൈ പാന് വേണമെന്ന് പറയണത്. ഇതിൽ തൊട്ടി പിടിക്കും, തിന്നാൻ പറ്റും.
നമ്മൾ കുറച്ച്
പഴം നല്ല മധുരം തേങ്ങയൊക്കെ ഇടും. അപ്പോൾ കുറച്ചുകൂടി മധുരം വേണം എന്നുള്ളവർക്ക് കുറച്ച് പഞ്ചസാര ഇടാം. എനിക്ക് വേണം മധുരം, അതുകൊണ്ട് ഞാൻ ഇട്ടു.
പഞ്ചസാര ഇട്ടു. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക.
പഴം ഒന്ന് നല്ലോണം വാടി വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ.
ഇതെല്ലാവരും ഉണ്ടാക്കുന്ന റെസിപ്പിയാണല്ലേ? ഈ
ഉമ്മക്കൊന്നും അറിയില്ല, ഈ ഭാഗത്തൊക്കെ ഉണ്ടാക്കുന്നവർക്കറിയാം.
നട്സ് ഇല്ലെങ്കിൽ എന്താ ചെയ്യുക?
എടുത്തിടണമെന്നൊന്നും
നമ്മൾ ഇന്നലെ കഴുകി വൃത്തിയാക്കിയ പാമ്പേഴ്സൊക്കെ ഇവിടെ വെയിലത്തിട്ട് ഉണക്കിക്കണം കേട്ടോ. ഇനി ഇതൊക്കെ പാടെ നമ്മൾ കൂട്ടിയിട്ട് ഒരു കവറിൽ കെട്ടിക്കഴിഞ്ഞാൽ ഇനി അത് പഞ്ചായത്തുകാർ കൊണ്ടുപോയിക്കോളും കേട്ടോ. ഓക്കെ. പിന്നെ നമ്മളെ പെരയിൽ നല്ല കുമ്പളങ്ങൊക്കെ ഉണ്ടായിക്കണം, കാണാൻ പറ്റും. രണ്ട് പൂട്ടിക്കണത്. ഇതിങ്ങനെ കയറി പെരയുടെ മുകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ കയറി പോകും. കമൻറ്റിലുണ്ട്, ഞങ്ങളൊക്കെ ഇവിടെ 5ഉം 6ഉം കുട്ടികളെ നോക്കിയിട്ട് ഞങ്ങൾക്കൊന്നും സമയം തികയാത്തില്ലല്ലോ എന്ന് പറഞ്ഞു.
എന്ത് എന്തൊരു വർത്താനപ്പാ പറയണേ.
എന്തേ
അതിന് ഞാൻ കമന്റിൽ ഞാൻ റീപ്ലൈ കൊടുത്താണ്.
എന്ത്
ഏതോ ഒരു കമന്റ് ഞാൻ റീപ്ലൈ കൊടുത്താണ്. മക്കളുണ്ടാകുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ടൈമിൽ നമുക്ക് പണി തീർക്കാൻ കഴിഞ്ഞോളണമെന്നുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ആ ഉണരുമ്പോൾ അതിൻ്റെ അടുത്ത് പോകണമെങ്കിൽ നോക്കാക്കാൻ പറ്റൂലല്ലോ. അപ്പം നമ്മൾ അത്രയും നേരം അല്ലെ പിന്നെ നോക്കി തരാൻ ആൾ വേണം. ഇത് ഉമ്മയും പണിയിലേക്കും ഞാനും പണിയില്ല. വെച്ചുണ്ടാക്കുക.
ഞാൻ ഇവിടെ നിൽക്കണ കുട്ടീനൊക്കെ
ഞങ്ങൾ നിന്നാ വേഗം കഴിയും പണി, ആരും ഇല്ല. അപ്പം ഞാൻ നോക്കണോ?
അപ്പൊ തിന്നണ്ടേ? ഞാൻ പണിക്ക് പോയാലല്ലേ നിങ്ങൾക്ക് തിന്നാൻ പറ്റുള്ളൂ. പിന്നെ നൗഫലിന് എന്താ പണിയെന്ന് ചോദിച്ചിരുന്നു. നൗഫലിന് പണി നിങ്ങൾ ആരും നോക്കണം.
ആ അത് കണ്ട് ഞാൻ.
എനിക്ക് ഒരുപാട് പണികളുണ്ട് മക്കളെ. നമുക്ക് പണിയില്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരിക്കലും നമുക്കൊന്നും ചെയ്യാനോ ഇതാക്കാനോ ഒന്നും കഴിയൂല.
പിന്നെ ഏലക്കായൊക്കെ ഇട്ടോ
അതിലേക്ക് കുറച്ച് ഏലക്കായ ഇട്ട് കുറച്ച് നട്സ്.
കുറച്ച് നട്സ്. ഈ കരിഞ്ഞെന്നാരും പറയരുത്, എനിക്ക് കുറച്ചൊന്ന് ഇങ്ങനെ ആവണതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ
അപ്പോൾ തടി വെക്കാനുള്ളത് ഇതാണെന്ന് പറയുന്നത് കേട്ടോ.
തടി വെക്കുമോ? തടി വെക്കും.
ഇത് തടി വെക്കും. തേങ്ങ ഉണ്ട്, അതിൽ നട്സ് ഉണ്ട്, നേന്ത്രപ്പഴം എന്ന് പറഞ്ഞാൽ നല്ല തടി വെക്കും.
അപ്പം ഇത് റെഡിയായി. ഇനി ഞാൻ
ഓക്കെ, കഴിഞ്ഞോ? അത്രേ ഉള്ളൂ. ഇതിലേക്ക് കട്ടൻ ചായ കുടിച്ച് തിന്നാലേ. അപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിക്കണേ.
ഇനി കുറച്ച് പച്ച തേങ്ങ ഇതിൻ്റെ മാത്രം കേട്ടോ.
എന്താ എൻ്റെ മാത്രം റെസിപ്പിയാ?
ഞങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടം പച്ച തേങ്ങ അടിച്ചതൊക്കെ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിക്കാണ് നമ്മൾ ഉണ്ടാക്കുക.
ഓ, അത് നല്ല.
ഓക്കെ.
ഓക്കെ, അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക അല്ലേ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അലമോളെ വിശേഷം ഒരു കൊച്ചോളെ കുക്കിംഗ് ഒരു റെസിപ്പിയാണെന്ന് കാണിച്ചത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.